നമസ്കാരം. ഭൂമിയുടെ താപനിലയിൽ വളരെയധികം കുറവുണ്ടായ ചില സുദീർഘമായ കാലയളവുകളാണ് ഹിമയുഗം. ധ്രുവങ്ങളിലെയും ഭൂഖണ്ഡങ്ങളിലെയും മഞ്ഞുപാളികളും ഹിമാനികളും ഇക്കാലയളവിൽ വളരെയധികം വലുതാകുന്നുണ്ട്. എന്നാൽ മുൻകാലങ്ങളിൽ ഭൂമിയിലെ ഹിമാനികൾ ഇന്നത്തേതിനേക്കാൾ കൂടുതൽ ഭാഗങ്ങളിൽ കാണപ്പെട്ടിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച പഠനം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. വടക്കേ അമേരിക്കയിലുടനീളം വ്യാപിച്ചിരുന്ന ഹിമയുഗത്തിൽ ആദിമ മനുഷ്യരുടെ ഇഷ്ടവിഭവം മാമോത്തുകളുടെ മാംസമായിരുന്നുവെന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുകയാണ്. പുരാതന മനുഷ്യരുടെ ഭക്ഷണത്തെക്കുറിച്ച് നടത്തിയ പഠനത്തിലാണ് ഈ കൗതുകകരമായ കണ്ടെത്തൽ. ഏകദേശം 12,800 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഒരു സ്ത്രീയുടെ ഭക്ഷണക്രമത്തെ അടിസ്ഥാനമാക്കിയാണ് ഗവേഷകർ ഇക്കാര്യം പങ്കുവച്ചത്. ക്ലോവിസ് ജനത എന്നാണ് ഇക്കാലത്തെ മനുഷ്യരുടെ പൂർവികരെ വിശേഷിപ്പിക്കുന്നത്. 12,800 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന ഒരു കുഞ്ഞിന്റെ അസ്ഥികളിൽ നടത്തിയ രാസപരിശോധനയുടെ അടിസ്ഥാനത്തിലാണ് ഈ വെളിപ്പെടുത്തലെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. തെക്കൻ മോണ്ടയിൽ നിന്ന് കണ്ടെത്തിയ ശരീരാവശിഷ്ടങ്ങളാണ് ഗവേഷകർ പഠനവിധേയമാക്കിയത്. മരണസമയത്ത് 18 മാസം മാത്രം പ്രായമുള്ള മുല കുടിക്കുന്ന ഒരു കുട്ടിയായിരുന്നു ഇതെന്നാണ് ഗവേഷകർ അവകാശപ്പെട്ടത്. കുട്ടിയുടെ അസ്ഥികളിൽ നിന്നാണ് അമ്മയുടെ ഭക്ഷണക്രമത്തിന്റെ സൂചനകൾ ലഭിച്ചത്. മുലപ്പാലിലൂടെയാണ് കുട്ടിയുടെ ശരീരത്തിലേക്ക് അമ്മയുടെ ഭക്ഷണക്രമത്തിന്റെ തെളിവുകൾ എത്തിയതെന്നും പഠനത്തിൽ ചൂണ്ടിക്കാണിക്കുന്നു. ആൻസിക് ബോയ് എന്ന് വിളിക്കപ്പെടുന്ന പഠനത്തിന് വിധേയമാക്കിയ കുട്ടിയുടെ തലയോട്ടിയുടെയും മറ്റ് എല്ലുകളുടെയും കഷ്ണങ്ങൾ 1968 മൊണ്ടാനയിലെ വിൻസാലിനടുത്തുള്ള ഒരു തകർന്ന പാറക്കൂട്ടത്തിൽ നിന്നാണ് ഗവേഷകർക്ക് ലഭിച്ചത്. ഒരു ആവാസ വ്യവസ്ഥയിലെ ഏറ്റവും വലിയ മൃഗമായ മെഗാഫൗണയിൽ നിന്നുള്ള മാംസമായിരുന്നു കുഞ്ഞിന്റെ അമ്മയുടെ ഭക്ഷണമെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. അത് മാമത്തുകൾ തന്നെയാണെന്നും ഗവേഷകർ പറയുന്നു. മാമത്തുകളെ കൂടാതെ അക്കാലത്തുണ്ടായിരുന്ന എൽക്ക്, കാട്ടുപോത്ത്, ഒട്ടകങ്ങൾ, കുതിരകൾ എന്നിവയുടെ പൂർവികരെന്ന് കരുതപ്പെടുന്ന മൃഗങ്ങളുടെ മാംസവും ചെറിയ സസ്തനികളിൽ നിന്നുള്ള മാംസവും ഇവർ ഭക്ഷിച്ചിരുന്നു. അക്കാലത്തെ സസ്യങ്ങളും ഇവരുടെ ഭക്ഷണക്രമത്തിൽ ഉണ്ടായിരുന്നതായും ഗവേഷകർ വ്യക്തമാക്കുന്നു. മെഗാഫൗണെ പ്രത്യേകിച്ച് കൊളംബിയയിൽ മാമത്തുകൾ മാംസവും ഊർജസമ്പന്നമായ കൊഴുപ്പും അടങ്ങിയവയാണ്. ഇത്തരത്തിൽ ഒരെണ്ണത്തിനെ കൊലപ്പെടുത്തിയാൽ തന്നെ ദീർഘകാലത്തേക്ക് അതുമല്ലെങ്കിൽ വലിയൊരു ജനവിഭാഗത്തിനു സുഭിക്ഷമായി കഴിക്കാനുള്ളത് ലഭിക്കും. ഇന്നത്തെ ആനകളുടെ പൂർവ്വ ബന്ധുക്കളായ കൊളംബിയൻ മാമത്തുകൾ ഏകദേശം 13 അടി, അതായത് 4 മീറ്റർ വരെ ഉയരവും 11 ടൺ ഭാരവുമുള്ളതായിരുന്നു. ഏകദേശം 13,000 വർഷങ്ങൾക്ക് മുൻപുള്ള ക്ലോവിസ് സംസ്കാരത്തിന്റെ ഭാഗമായിരുന്ന അമ്മയെയും കുഞ്ഞിനെയുമാണ് പഠനവിധേയമായത്. നാടോടികളായ ഈ ആദിമ മനുഷ്യർ വലിയ ഇരയെ കൊല്ലാൻ അനുയോജ്യമായ തരത്തിൽ വലിയ കല്ലുകളിൽ നിർമ്മിച്ച കുന്തമുനകളും കത്തികളും ഉപയോഗിച്ചു. മാംസം നീക്കം ചെയ്യുന്നതിന് സഹായകമായ തരത്തിലുള്ള സ്ക്രോപ്പിംഗ് ഉപകരണങ്ങൾക്ക് സമാനമായ ആയുധങ്ങൾ ഇവർക്ക് സ്വന്തമായി ഉണ്ടായിരുന്നതായാണ് പുരാവസ്തു ഗവേഷകർ പറയുന്നത്.
ക്ലോവിസ് ജനത അക്കാലത്തെ പരിഷ്കൃതരായ വേട്ടക്കാരായിരുന്നു. ഈ വേട്ടയാടലിലും മാമത്തുകളുടെ വംശനാശത്തിന് കാരണമായിരിക്കാമെന്നും ഗവേഷകർ പഠനത്തിൽ സൂചിപ്പിക്കുന്നു. അമ്മയുടെ ഭക്ഷണത്തിലെ പ്രോട്ടീൻ ഭാഗം നിർണ്ണയിക്കാൻ സ്റ്റേബിൾ ഐസോടോപ്പ് വിശകലന രീതിയാണ് ഉപയോഗിച്ചതെന്നും പ്രബന്ധത്തിൽ പറയുന്നുണ്ട്. വാഷിംഗ്ടൺ ആസ്ഥാനമായുള്ള ആർക്കിയോളജിക്കൽ കൺസൾട്ടൻസി അപ്ലൈഡ് പാലിയോസയൻസിലെ ഗവേഷകനായ ജെയിംസ് ചാറ്റേഴ്സ് ആണ് ഗവേഷണത്തിന് നേതൃത്വം നൽകിയത്. Web desk Tatwamayi TV.